Farmers ഇന്ന് നമ്മളുള്ളത് കോഴിക്കോട് ജില്ലയിലെ കോടഞ്ചേരിയിലാണ്. ഇപ്പോൾ ഇവിടെ വരാനുള്ള കാര്യം നമ്മൾ poultry mitra യുടെ ഈ രണ്ട് മെഷീൻസിനെ കുറിച്ച് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഈ രണ്ട് മെഷീൻ ഡിസൈൻ ചെയ്ത് രൂപകൽപ്പന ചെയ്ത് കേരളത്തിൽ നല്ല ഇന്ത്യയിൽ അങ്ങോളം ഇങ്ങോളം സെയിൽ ചെയ്യുന്ന ഒരു ഫാർമറാണ് ബിബിൻ എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഫാമിൽ തന്നെ നമ്മൾ വരാനുള്ള കാരണം വെച്ചാൽ ഇതിൻ്റെ പ്രവർത്തനം എങ്ങനെയാണ് കറക്റ്റ് വീഡിയോ സഹിതം കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഞാനാണ്
ഫാമിൽ തുടങ്ങി കഴിഞ്ഞപ്പോഴാണ് നമുക്ക് മനസ്സിലായത് ഈ ഫാം ഇളക്കലാണ് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യം എന്നുള്ളത്. അപ്പോൾ അതിനെന്താണ് ഒരു പോംവഴി എന്നുള്ളത് ഇങ്ങനെ എനിക്കൊരു ആലോചന വന്നപ്പോഴാണ് ഞാനിങ്ങനെ ഒരു മെഷീൻസ് ഉണ്ടാക്കാൻ എൻ്റെ മനസ്സിലൊരു പ്ലാൻ വന്നത്. അങ്ങനെയാണ് ഞാൻ ഈ മെഷീൻസ് ഉണ്ടാക്കുന്നത്. ഈ മെഷീൻ ഉണ്ടാക്കിയപ്പോൾ ആദ്യകാലങ്ങളിൽ ഇങ്ങനെയൊന്നും അല്ലായിരുന്നു. അത് നമ്മൾ ഇൻഡസ്ട്രിയിലായിട്ട് വർക്ക് ചെയ്തിട്ടായിരുന്നു ചെയ്തിരുന്നത്. പിന്നീട് വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഞാൻ മാർക്കറ്റിലോട്ട് വന്നു കഴിഞ്ഞപ്പോൾ ഇത് ഒരുപാട് ആൾക്കാർ ഓരോ കാര്യങ്ങൾ പറയാൻ തുടങ്ങിയപ്പോൾ അതിനനുസരിച്ചുള്ള ഞാൻ അപ്ഡേഷൻ വരുത്തിയതാണ്. ഇപ്പോൾ ആറ് വർഷമായിട്ട് നമ്മൾ ഇപ്പോൾ ഈ മോഡൽ വന്നപ്പോൾ ഈ പുതിയ ഈ മോഡൽ വന്നിട്ട് ഇപ്പോൾ ഒരു ഒന്നര വർഷത്തോളമായി. ഇതിപ്പോൾ കൊടുക്കാൻ തുടങ്ങിയ പിന്നെ കേരളത്തിൽ നമ്മൾ ആയിരക്കണക്കിന് മെഷീൻ ഇപ്പോൾ നമ്മുടെ കർഷകർ, കോഴി ഫാം കർഷകർ ഉപയോഗിക്കുന്നുണ്ട്.
ഫാർമേഴ്സുള്ളൊരു ഡൗട്ടാണ്, നമ്മളൊരു ഇരുപത് ഇരുപത്തഞ്ച് ദിവസം ആകുന്നത് വരെ നമുക്ക് എന്തുണ്ടെങ്കിലും ഇളക്കാൻ പറ്റും.
പറ്റും. അതെ, ആ
അത് കഴിഞ്ഞാൽ ഇത് നല്ല ഒരു മെഷീൻ ഉണ്ടായിട്ടും കാര്യമില്ലെന്ന് പലപ്പോഴും പല ഗ്രൂപ്പിലൊക്കെ പറഞ്ഞ് കേൾക്കാറുണ്ട്.
പറയുന്നുണ്ട്. ആ
അപ്പോൾ ഇതിൻ്റെ ഒരു പെർഫോമൻസ് എങ്ങനെയാണ്? അതായത് ഇത് എനിക്കൊന്ന് ഇവിടെ ഒരു മുപ്പത്തി നാല് ദിവസമായിട്ടുണ്ടല്ലോ ഈ ഒരു ബാച്ച്, മുപ്പത്തിനാല് ദിവസം.
ആ ഇത് മുപ്പത്തിനാല് ദിവസമായ കോഴിയാണിത്.
അപ്പോൾ ഞാൻ ചോദിക്കുന്ന ഇതാണ്, ഒരു മുപ്പത്തഞ്ച് ദിവസമായ ഒരു ബാച്ച് അവിടെ നമുക്ക് ഈ ഒരു മെഷീനറി എങ്ങനെ പ്രവർത്തിക്കുന്നു, ജസ്റ്റ് അതിനെക്കുറിച്ചൊന്ന് പറയാൻ പറ്റുമോ?
ആ ഇത് നമുക്ക് സുഖമായിട്ട് പ്രവർത്തിക്കും, ഒരു കുഴപ്പമില്ലാണ്ട് പ്രവർത്തിക്കും. ഇത് നമുക്ക് കാണിച്ചു തരാം. ഇത് കണ്ടോ, ഇത് ഇത്ര ലിറ്റർ സുഖമായിട്ട് ഇളകുന്നുണ്ട്.
ആ
അത് എന്ന് പറഞ്ഞാൽ നമ്മളിത് ആദ്യകാലങ്ങളിൽ നമ്മളിത് കണ്ടുപിടിക്കുമ്പോൾ കുറച്ച് പോരായ്മകളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എന്നാന്ന് വെച്ചാൽ ഞാനിത് മുമ്പ് ഏറ്റവും ആദ്യം ചെയ്ത മെഷീനിൽ ഇതിൻ്റെ ഇതിപ്പോൾ വരുന്ന മെഷീനിൽ നമ്മുടെ രണ്ട് സൈഡ് രണ്ട് വീല് വരുന്നുണ്ട്, പല്ലുകളുടെ അടിയിൽ അടിയിൽ.
അടിയിലത്തെ വീല് വരുന്നത്. ആ ആ
അപ്പോൾ ഈ വീലുള്ളതുകൊണ്ട് ഈ പല്ല് പോയിട്ട് തറയിൽ പോയിട്ട് കുത്തൂല.
ആ ആ ആ
അപ്പോൾ ഇതിനാദ്യം ഞാൻ ആദ്യകാലങ്ങളിൽ ചെയ്ത മെഷീനിൽ ഇതിൻ്റെ സെൻട്രലായിരുന്നു ഈ വീലുണ്ട്, ഒരു വീലേ ഉണ്ടായിരുന്നുള്ളൂ.
ആ വീല് വരുന്നത്. ആ
അപ്പോൾ ആ വീലുള്ളപ്പോൾ ഈ മെഷീന് ചെറിയ ലാഞ്ചലുണ്ടാവും. അപ്പോൾ എല്ലായിടും ഇതിപ്പോൾ പോകുന്ന പോലെ ഇത് കണ്ടോ, ഏഴ് പല്ലാണ് ഈ മെഷീനുള്ളത്.
ആ ആ
ഏഴ് പല്ലും ഫുള്ള് ഒരുപോലെ ലിറ്റർ റാക്ക് ചെയ്യുന്നുണ്ട്. മറ്റേന്ന് പറഞ്ഞാൽ ചെറിയ അങ്ങോട്ടും ഇങ്ങോട്ടും ലാഞ്ചിലും ഈ സൈഡിൽ റാക്ക് ചെയ്യുമ്പം ഇപ്പുറത്തെ സൈഡിൽ ചിലപ്പോൾ ഇത് വരുന്നുണ്ട്.
ആ ഒരു ഭാഗത്ത് ആ
പിന്നെ അതുപോലെ തന്നെ ആ വീലിൻ്റെ എന്ന് പറഞ്ഞാൽ ഈ സൈഡിൽ നമ്മൾ കാഷ്ടം പിടിച്ചിട്ട് ഈ അടി നടുക്കായതുകൊണ്ട് ആൾക്കാർക്ക് അത് നോക്കിയിട്ട് കുത്തിക്കളയാനൊക്കെ ചെറിയൊരു പാടായിരുന്നു.
അതെ അതെ.
ആ അപ്പോൾ ഇപ്പോൾ പുതിയ മോഡൽ വരുന്നതിൽ ഞാൻ ഇവിടെ കാഷ്ടം പിടിക്കില്ല, ഇവിടെ ഫ്രീ ആണ്. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് കാഷ്ടം കയറിയിട്ട് വീല് കറങ്ങാണ്ട് വരുന്ന പ്രശ്നം വരുന്നില്ല. അതേപോലെ ഒരു ക്ലീനിങ് പ്രശ്നമുണ്ട് ഈ വീലയിൽ. അപ്പോൾ വീലിങ്ങനെ ക്ലീൻ ചെയ്ത് പോകുന്നതുകൊണ്ട് ഇതിന് കംപ്ലൈൻറ്റ് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്കിപ്പോൾ ഈ പുതിയ മോഡൽ വന്ന പിന്നെ ആർക്കും ഒരു പരാതിയില്ല.
ഒരു പറ അതായത്
മുപ്പത് ദിവസം കഴിഞ്ഞാലും മുപ്പത്തഞ്ചല്ല നാൽപ്പത് ദിവസമായാലും കോഴി പിടിക്കുന്നോളം വരെ പിന്നെ നമ്മൾ പറയുന്ന പോലെ ഡെയിലി ഫാം റാക്ക് ചെയ്താലാണ് ഈ ഏറ്റവും ഈസി ആവുന്നത്.
ഉം. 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 അത് പിന്നെ എന്ത് മെഷീൻ ഉണ്ടെങ്കിൽ ഡെയിലി എന്തായാലും നമ്മൾ ചെയ്യണം.
പിന്നെ ആ അതിപ്പോൾ നമ്മൾ പറയുന്നത് നമ്മൾ ആ മുക്കോൺ കൊണ്ട് അളക്കുന്ന ഒരു ദിവസം ഇളക്കിയില്ല പിറ്റേ ദിവസം ആകുമ്പോൾ നമ്മൾ ഇരട്ടി ബലം പ്രയോഗിക്കേണ്ടി വരും.
ഉം, ഉം. ഉം, ഉം.
ഇതും നമ്മൾ മോട്ടറല്ല, മാൻ പവറാണ്.
ഉം, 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 ഉം.
അപ്പോൾ നമ്മൾ ഡെയിലി ഇത് ചെയ്യുവാണെങ്കിൽ നമുക്ക് ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് ഇതിൻ്റെ ലിറ്റർ നമുക്ക് സുഖമായിട്ട് ഒരു കൈക്ക് തന്നെ നമുക്ക് ഇളക്കിയാൽ പോലും റാക്ക് ചെയ്യുന്നുണ്ട്.
ഉം, ഉം. ഉം. ഉം, ഉം, ഉം.
ഇതിപ്പോൾ മുപ്പത്തഞ്ച് ദിവസമായ ഫാമാണ്.
ഉം.
അപ്പം
അപ്പോൾ ബിബിൻ പറഞ്ഞിരുന്നത് ബിബിന് സ്വന്തമായിട്ട് ഫാം ഉള്ളത് കൊണ്ട് തന്നെ ഇതാദ്യം ഈ ഒരു മെഷീൻ എന്ത് ഡിസൈൻ ചെയ്തൊന്ന് ഉണ്ടാക്കി നോക്കി. അപ്പോൾ അത് സ്വന്തം ഉപയോഗ ഉപയോഗിച്ച് അതുപോലെ തന്നെ വേറെ ഫാമേഴ്സിനൊക്കെ കൊടുത്തു. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഇങ്ങോട്ട് ഫീഡ്ബാക്ക് വന്നപ്പോൾ മാറ്റം വരുത്തേണ്ട ഏരിയകളൊക്കെ മാറ്റം വരുത്തി.
അതെ
ഇപ്പോൾ ഇത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ലേറ്റസ്റ്റ് മോഡലാണല്ലേ? അതായത് നമുക്ക് ഏത് ഫാമിലും സിമ്പിളായിട്ട് നമുക്ക് ആ ഒരു വർക്ക് ചെയ്യാൻ പറ്റും.
അതെ അതെ സിമ്പിളായിട്ട് ഉപയോഗിക്കാൻ പറ്റും. എന്നാന്ന് വെച്ചാൽ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇത്രയും കർഷകർക്ക് ഇങ്ങനെ കൊടുക്കുമ്പോൾ നമ്മളിപ്പോൾ ഓരോ മെഷീനോ അല്ലെങ്കിൽ ഒരു പത്ത് മെഷീനോ അമ്പത് മെഷീനോ ആൾക്കാർക്ക് കൊടുത്താലും നമുക്ക് അതിൻ്റെ കറക്റ്റ് ഫീഡ്ബാക്ക് അറിയാൻ പറ്റില്ല.
ഉം. ഉം, ഉം. ഉം. അതെ അതെ. ഉം.
നമ്മളിത് ആയിരക്കണക്കിന് മെഷീൻ കൊടുക്കുമ്പോഴാണ് ഇപ്പോൾ ചിലർക്ക് നൂറ് പേർക്ക് കൊടുക്കുമ്പോൾ ഒരാളുടെ ആയിരിക്കും ചിലപ്പോൾ കൈപ്പിടി പൊട്ടുക, അല്ലെങ്കിൽ അങ്ങനെ പൊട്ടുക.
കുറേ ചെയ്യുമ്പോഴേ. ഉം, ഉം. ഉം, ഉം.
അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഏതാണ് കംപ്ലൈൻറ്റ് എന്നുള്ളത് നമുക്ക് കുറച്ചാണ് കുറേ കൂടുതൽ നമ്മൾ മെഷീൻ സെയിൽ ചെയ്യുമ്പോഴാണ് നമുക്ക് ഏതിൻ്റെയാണെന്ന് നമുക്കറിയാൻ പറ്റുള്ളൂ.
ഉം, ഉം. ഉം. ഇത് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു മോഡലാണ്. ഇവിടെ നമുക്കൊരു മുപ്പത്തി നാല് ദിവസമായിട്ടുള്ളൊരു ബാച്ചാണ് ഇവിടെ കിടക്കുന്നത്. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റെ ഈ ഒരൊറ്റ കൈ കൊണ്ടാണ് ഇങ്ങനെ റാക്ക് ചെയ്ത് പോകുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ നല്ല രീതിയിൽ തന്നെ ആ ഒരു പൊടി പൊടിയായിട്ട് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ അകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വെച്ചാൽ എന്ത് മെഷീനറീസ് ഉണ്ടെങ്കിലും നമ്മളിത് ലിറ്റർ റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് മെഷീനറീസ്. അപ്പോൾ ആ ലിറ്റർ റാക്ക് ചെയ്യുക എന്നുള്ള ജോലി നമ്മൾ കൃത്യമായിട്ട് എല്ലാ ദിവസവും ചെയ്ത് കഴിഞ്ഞാലേ നമുക്കെന്താ അതിൻ്റെ ഒരു ഫലം കിട്ടത്തുള്ളൂ.
അതെ, അതിൻ്റെ കറക്റ്റ് ഫലം കിട്ടത്തുള്ളൂ. ഒരു ദിവസം അല്ലെങ്കിൽ ഇന്നിപ്പോൾ ഒരു ദിവസം ഇളക്കാൻ പറ്റിയില്ല, പിറ്റേ ദിവസമായാലും നമ്മൾ ഇളക്കണം. അത് മൂന്നോ നാലോ ദിവസം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഞാൻ പറയുന്നതാണ് നമ്മൾ മുക്കോണം എല്ലാവരും തന്നെ ഫാമുകാരിത് ഉപയോഗിക്കുന്നവർക്കറിയാമല്ലോ ഒരു ദിവസം ഇളക്കിയില്ലെങ്കിൽ പിറ്റേ ദിവസം അതിൻ്റെ ബുദ്ധിമുട്ട് വരുന്നുള്ളത്.
ഇളക്കണം. ഉം. ഉം. ഇളക്കിയിട്ടുള്ള പ്രശ്നമാണെന്ന്. ഉം, ഉം.
പിന്നെ എന്നാന്ന് വെച്ചാൽ നമ്മളിതിപ്പോൾ പറയുന്ന പോലെ തന്നെ ഒരേ ഫാമിലും ഒരേ ഫാമിലും അതിൻ്റേതായ വ്യത്യാസങ്ങളുണ്ടാവും.
ഉം, ഉം. ഉം, ഉം.
ഇപ്പോൾ ഈ നമ്മൾ പറയുന്ന ഈ ഇപ്പോൾ ഈസിയായിട്ട് ഇളക്കാൻ പറ്റും, അപ്പോൾ അവർ പറയും ലൂസ് മോഷൻ വന്ന് മൊത്തം നാശമായ ഫാമിൽ ഫാം ഇത് ഇളക്കാൻ പറ്റില്ല എന്ന്.
ഉം. ഉം, ഉം. ഉം. ഉം.
ലൂസ് മോഷൻ വന്ന ഫാമിലാണെങ്കിൽ നമ്മൾ ഇച്ചിരി കൂടുതൽ വില കൊടുക്കേണ്ടി വരും.
ഉം. കോലം കൊടുക്കണം.
പിന്നെ നമ്മൾ ഉപയോഗിക്കുമ്പോൾ പൊടി പൊടി നമുക്ക് ഈ മെഷീൻ ഉപയോഗിക്കുമ്പോൾ പൊടിയുടെ അളവ് കുറവ് മതി, കുറച്ച് മതി.
ഉം, ഉം. കുറച്ച് മതി. ഉം, ഉം.
ഇതിപ്പോൾ ഓരോരുത്തരുടെ എന്ന് പറഞ്ഞാൽ കണ്ടമാനം മറ്റേ ഇതുകൊണ്ട് ഇളക്കുമ്പോൾ ആൾക്കാർ എളുപ്പത്തിന് വേണ്ടിയിട്ട് പൊടി കൂടുതലിരുന്നു.
ഉം. കുറേ പൊടി ആവശ്യമുണ്ടോ?
ഇപ്പോൾ ഒരു ചാക്ക് ചകിരിച്ചോറിന് ഇരുന്നൂറ്റി ഇരുപത് രൂപയൊക്കെ വിലയുണ്ട്.
ഉം. ഇവിടെ വെച്ചാൽ നമുക്ക് കറക്റ്റാ പറയുന്ന രണ്ടിഞ്ച് കനം അതിൻ്റെ മതി, അത്ര വേണ്ട,
രണ്ടിഞ്ച് വേണ്ട, ആ ഒരു ഇഞ്ച് സിമെൻറ്റിൻ്റെ തറയാണെങ്കിൽ ഒരു ഇഞ്ച് മതി, മണ്ണാണെങ്കിൽ ഒന്നര ഇഞ്ച്, അതിൽ കൂടുതൽ ഇത് തന്നെ നമുക്ക് ഇച്ചിരി പൊടി കൂടുതലല്ല, എത്ര പൊടിയുടെ ആവശ്യമില്ല.
ഒരിഞ്ച് മതി, ഒന്നര ഇഞ്ച്. ഉം. ഉം.
ഇത് നമ്മൾ വെള്ളപ്പാത്രത്തിനും തീരപ്പാത്രത്തിൻ്റെയൊക്കെ അടി ഇളക്കുന്നതാണെങ്കിൽ നമുക്ക് സുഖമായിട്ട് ഇളക്കാൻ പറ്റും. ഈ മെഷീൻ്റെ ഈ പല്ല് ഒരെണ്ണമുള്ള പുറത്തോട്ട് വൈഡായിട്ടാണ് രണ്ട് സൈഡിലുള്ളത്. ആ രണ്ട് സൈഡിലുള്ളതുകൊണ്ട് ഇത് കണ്ടോ, നമ്മൾ ഈ വെള്ളപ്പാത്രത്തിൻ്റെ ഇത് തീരപാത്രത്തിൻ്റെ ആണെങ്കിലും വെള്ളപ്പാത്രത്തിൻ്റെ ആണെങ്കിലും അടിയിൽ കൂടെ ഇങ്ങനെ കടന്നു പോകും. അപ്പോൾ അങ്ങോട്ട് പോകുമ്പം പകുതി ഭാഗം കഴിഞ്ഞ് പോകും, തിരിച്ച് വരുമ്പം ഈ ഇപ്പുറത്തെ ഭാഗം ഇളക്കാൻ പറ്റും. അപ്പോൾ ഒരു ബുദ്ധിമുട്ടും ഇല്ലാണ്ട് നമുക്ക് ഏത് ഭാഗവും നമുക്കിങ്ങനെ ഇളക്കി പോകാൻ സാധിക്കും. അതുപോലെ തന്നെ ഇതിപ്പോൾ ഈ പോകുന്ന വഴിക്ക് മെഷീന് തിരിക്കണം എന്നുണ്ടെങ്കിലും ഇതിങ്ങനെ നമുക്ക് എടുത്ത് തിരിക്കാൻ പറ്റും. തിരിച്ചിട്ട് ഇപ്പുറത്തെ സൈഡിലോട്ട് കൊണ്ടുപോകണമെങ്കിലും എടുത്ത് തിരിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതൊക്കെ നമുക്ക് സുഖമായിട്ട് ഫാമിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന. പിന്നെ ഇത് നിപ്പിളാണ്. നിപ്പിളിൻ്റെ അടിയിലാണേലും ഇത് കണ്ടോ, ഈ കപ്പ് ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഈ പല്ല് പുറത്തായതുകൊണ്ട് നിപ്പിളിൻ്റെ അടിയാണേലും നമുക്ക് സുഖമായിട്ട് റാക്ക് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ആ ഒരു ബുദ്ധിമുട്ട് വരുന്നില്ല. പിന്നെ ഇത് ചിലർ പറയുന്നുണ്ട് നല്ല കട്ടിയായ ഫാമിൽ ഇത് എങ്ങനെ പൊടിഞ്ഞ് കിട്ടുമെന്ന്. അത് നമ്മൾ ചില ദിവസങ്ങളിൽ മറ്റേ മുപ്പത്തഞ്ച് ദിവസമൊക്കെ ആയിട്ടിൻ്റെ മുകളിലോട്ടായിട്ടുണ്ട് പൊടി കൂടുതൽ ലിറ്റർ കൂടുതൽ നനഞ്ഞ പോലെ ഈർപ്പമായിട്ട് വരുന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് പുറകോട്ട് വലിച്ചിട്ടൊന്ന് റാക്ക് ചെയ്ത് പോവുകയാണെങ്കിൽ അത് സുഖമായിട്ട് പൊടിഞ്ഞ് ഇതുണ്ട്. ഇത് നല്ല പൊടിയായിട്ട് തന്നെയാണ് നമ്മുടെ ലിറ്റർ കിടക്കുന്നത്. ഈ മെഷീൻ്റെ നമ്മൾ പറയുന്നത് ഏഴ് പല്ലാണ് ഈ മെഷീൻ വരുന്നത്. മുന്നിൽ മൂന്ന് പല്ല്, ബാക്കിൽ നാല് പല്ല്. ഈ നാല് പല്ലിൻ്റെ അടിയിലാണ്, രണ്ട് സൈഡിലായിട്ടാണ് ഈ വീല് വരുന്നത്. ഈ വീല് വരുന്നതുകൊണ്ട് നമുക്ക് ഈ പല്ലിൻ്റെ തൊട്ട് പുറകിൽ ഈ വീല് വരുന്നത്. അപ്പോൾ ഇത് റാക്ക് ചെയ്ത് പോകുമ്പോൾ ഈ വീല് ഈ ഗ്യാപ്പിലാണ് ഓടുന്നത്, അതിൻ്റെ ബാക്കിലാണിത് ഓടുന്നത്. പിന്നെ എല്ലാവരും ചോദിക്കുന്നുണ്ട് ഇത് സിമെൻറ്റും തറയിൽ പറ്റുമോ മണ്ണും തറയിൽ പറ്റുമോ? ഏത് സിമെൻറ്റിൻ്റെ ആയാലും മണ്ണിൻ്റെ തറയിലാണെങ്കിലും നമുക്കിത് പറ്റും. ഈ വീല് നമുക്ക് ഇത് തറയ്ക്കനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് മണ്ണിൻ്റെ തറയിലും സിമെൻറ്റിൻ്റെ തറയിലും പല്ല് നിലത്ത് കൊള്ളുമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഈ വീല് ഇച്ചിരി താഴ്ത്ത് താത്തി വെക്കാം, അല്ലെങ്കിൽ ഇച്ചിരി മുകളിലോട്ട് പൊക്കി വെച്ച് നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ ഈ പല്ലാണേലും നമുക്ക് തറയ്ക്കനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നു. എന്നിട്ട് ഇതിന് ഷോർട്ടുണ്ട്.
ആ
അപ്പോൾ ഈ നട്ട് ഇങ്ങനെ നമ്മൾ ലൂസാക്കിയിട്ട് താഴോട്ട് താത്തുകയും പൊക്കുകയും ചെയ്യാമെന്നാണ് ഇതിൻ്റെ ഹൈറ്റ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യും.
ഹൈറ്റ് കുറയ്ക്കുകയും കൂട്ടുകയും ചെയ്യാം.
അപ്പോൾ തേയ്മാനം വന്നാൽ നമുക്ക് താഴോട്ട് താത്തണം, ശരിക്കും അതിൻ്റെ ആവശ്യം വരുന്നില്ല. ഈ വീലെ തന്നെ അഡ്ജസ്റ്റ്മെൻറ്റ് ഇപ്പോൾ ഫുള്ള് നടക്കും.
ഉം.
പഴയ മോഡൽ മെഷീനിലായിരുന്നു ഇതേൽ അഡ്ജസ്റ്റ് മാത്രം, വീലയിലല്ലാണ്ട് ഇതേൽ അഡ്ജസ്റ്റ് ചെയ്യേണ്ടത്.
ഉം, ഉം.
അപ്പോൾ ഇത് പല്ലൊരു തവണ ഒരു കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെച്ചാൽ പിന്നെ നമുക്ക് അതിനനുസരിച്ച് ഈ വീലെ തന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, സെറ്റ് ചെയ്യാൻ പറ്റും.
ഉം, ഉം. സെറ്റ് ചെയ്യാൻ പറ്റും.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കുഴപ്പമില്ല. ഇനി മുപ്പത്തഞ്ച് ദിവസം കഴിഞ്ഞിട്ട് ചിലപ്പോൾ അടി ചേർന്ന് ഇളകുന്നില്ല എന്ന് തോന്നുവാണേലും നമുക്ക് ഈ നട്ടിച്ചിരി ലൂസാക്കിയിട്ട് വീൽ പല്ലിച്ചിരി വീലിച്ചിരി മുകളിലോട്ട് പൊക്കിയിട്ട് മുറുക്കി കൊടുത്താൽ പല്ല് കുറച്ചും കൂടെ താഴോട്ട് താഴും.
ഉം. ഉം.
അപ്പോഴും ഫാമിൻ്റെ അടി ചേർന്ന് നമുക്ക് ഇളക്കാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പോൾ ലിറ്ററൊക്കെ അങ്ങനെ ലൂസ് മോഷനൊക്കെ വന്ന് അങ്ങനെ നനഞ്ഞ ഫാമിലൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് പല്ല് മുകളിൽ നിൽക്കുന്നതുകൊണ്ട് മുകളിൽ കൂടെ പോവും, അടി ചേർന്ന് ചിലപ്പോൾ ഇളകിയില്ല.
ഉം, ഉം. ആ ഓ.
അപ്പോൾ അങ്ങനെ വന്നാൽ നമുക്ക് അത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ.
ഉം. അപ്പോൾ ബിപിൻ, ഇത് നമുക്ക് ഡ്രിങ്കർ ക്ലീൻ ചെയ്യാനും അതേപോലെ തന്നെ അതോടൊപ്പം തന്നെ ഫീഡ് നമുക്ക് കൊണ്ടുപോകാനുള്ള ട്രോളി, രണ്ട് ഡബിൾ പർപ്പസ് ആണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം അതും കൂടെ ഒന്ന് വിശദീകരിക്കാൻ പറ്റും. ഇതെങ്ങനെയാണ്? ഇവിടെ ഇപ്പോൾ ഓട്ടോമാറ്റിക് അല്ല, നിപ്പിളാണ്.
ആ.
നമുക്ക് ഫീഡ് എങ്ങനെയാണ് കൊണ്ടുപോകുന്നത്, അതേപോലെ തന്നെ ഓട്ടോമാറ്റിക് ഡ്രിങ്കർ അത് ക്ലീൻ ചെയ്യാൻ ഇതെങ്ങനെ ഉപയോഗം, അത് ജസ്റ്റ് ഒന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
ഇത് നമ്മൾ ഡ്രിങ്കർ ക്ലീൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇത് മുകളിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മൾ ഡ്രിങ്കർ തൂങ്ങി കിടക്കുവാണല്ലോ.
ഉം. ആ.
അപ്പോൾ ഇതിൻ്റെ അടിയിലൊരു ബക്കറ്റ് വെക്കുക.
ഉം.
ആ ഡ്രിങ്കർ തൂങ്ങി കിടക്കുന്ന നേരെ ഇതിൻ്റെ മുകളിലോട്ട് വെച്ചിട്ട് വാഷ് ചെയ്യുക.
ഉം.
വാഷ് ചെയ്ത് വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ നേരെ താഴോട്ട് വീഴും.
താഴത്തെ ബക്കറ്റിലേക്ക് വരും.
അത് കഴിഞ്ഞ് നമുക്ക് അടുത്ത ഇതിലോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഇതിങ്ങനെ മെല്ലെ അങ്ങ് ചായച്ചാൽ മതി.
ഉം ഉം.
ഇതിങ്ങനെ സുഖമായിട്ട് പോകും.
ഉം ഉം ഉം. ഉം ഉം.
പിന്നെ ഇത് നമുക്ക് അങ്ങോട്ടോ ഇങ്ങോട്ടോ തിരിക്കാനൊന്നും ഒരു പാടില്ല.
ഉം ഉം.
നമ്മൾ ട്രോളിയൊക്കെ തിരിക്കുന്ന പോലെ
അതായത് നമ്മളൊരു വെള്ളപ്പാത്രത്തിൻ്റെ അടുത്ത് പോയിട്ട് അവിടെ പോയിട്ട് ഇരുന്ന് വർക്ക് എടുക്കേണ്ട ആവശ്യമില്ല, നമുക്ക് ആ നിന്ന നിൽപ്പ് തന്നെ ജോലി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും.
ആ വർക്ക് ചെയ്യാൻ നിന്ന് ഇപ്പം തന്നെ ഇങ്ങനെ എടുത്ത് ഡ്രിങ്കർ എടുക്കുക, നേരെ എടുത്ത് ക്ലീൻ ചെയ്യുക, എടുത്ത് കഴുകേണ്ട ആവശ്യമുള്ളൂ.
ഉം. ഉം ഉം.
ഇത് നമുക്ക് ഫീഡ് കൊണ്ടിടാൻ എല്ലാവരും ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സ്ത്രീകളൊക്കെ ആണെങ്കിൽ ഫീഡ് കൊണ്ടിടണം. നമ്മൾ അർബാനിലാകുമ്പോൾ ഇത്രയും പൊക്കമായിരിക്കും. പൊക്കത്തിൽ നിന്ന് നമുക്ക് ഫീഡ് എടുത്തിടാൻ വെക്കാൻ അതിലോട്ട് കയറ്റാൻ പാടാണ്. ഇതാണ് നമുക്കിങ്ങനെ തട്ടിൻ്റെ അടിയിലോട്ട് നേരെ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഈ ഫീഡൊക്കെ ഇങ്ങനെ ഇച്ചിരി മുകളിലുള്ളതാണെങ്കിൽ പോലും ഇത് മെല്ലെ വലിച്ച് ഇതിലേക്ക് മെല്ലെ അങ്ങ് ഇട്ടാൽ മതി. ഇത് ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് സുഖമായിട്ട് ഫീഡ് ഇതിൽ വെക്കാം.
ഉം.
പിന്നെ വേണമെങ്കിൽ ജസ്റ്റ് വേണമെങ്കിൽ ഇവിടെ നിന്ന് കാലൊന്ന് ചവിട്ടി കഴിഞ്ഞാൽ ഈ ബോഡി ഇങ്ങനെ ചെരിഞ്ഞ് കിട്ടും. പിന്നെ നമുക്കത് സുഖമായിട്ട് ഇങ്ങനെ മുന്നോട്ട് തള്ളുകയും ചെയ്യാം. അല്ലെങ്കിൽ നമുക്കിങ്ങനെ കോഴിയൊക്കെ മുന്നിലുണ്ടെങ്കിൽ തടസ്സമാണെങ്കിൽ നമുക്കിങ്ങനെ പുറകോട്ട് വലിച്ചുകൊണ്ട് പോകാം.
ഉം.
അത് കഴിഞ്ഞ് നമുക്ക് ഫീഡ് ഇടാൻ നേരത്ത് ഈ ചാക്ക് നേരെ പൊട്ടിച്ച് ഒറ്റ ഫുൾ ചാക്കാണെങ്കിലും നമുക്കിങ്ങനെ വെച്ച് നേരെ ഇങ്ങനത്തെ പാത്രത്തിന് ഇങ്ങനെ കോരിയിട്ടാൽ മതി. അപ്പോൾ ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ചെയ്യാൻ സാധിക്കും. നമ്മൾ എടുത്ത് പകുതി പകുതിയാക്കി എടുത്തിടേണ്ട ആവശ്യം വരുന്നില്ല. അടുത്ത ഇതിലോട്ട് വരണമെങ്കിൽ ഇങ്ങനെ പിടിക്കുക, നേരെ പുറകോട്ടിച്ച് വലിച്ചാൽ മതി. ഇത് നമുക്കൊരു ഫാമിൽ നിന്ന് വേറെ ഒരു ഫാമിലോട്ട് കൊണ്ടുപോകാൻ വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. നമുക്ക് വളരെ ഈസിയാണ്. ഇതിപ്പോൾ ഇങ്ങനെയുള്ള ഫാമിലൊക്കെ ആണെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും കട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിങ്ങനെ വെച്ച് നമുക്ക് റാക്കി മെഷീൻ ഇത് കണ്ടോ ഇങ്ങനെ പൊങ്ങി കിട്ടും. ഇത് ഇതിങ്ങനെ പൊങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് ഇത് നേരെ പിടിക്കാൻ ഒരു ചെറിയൊരു ബാലൻസ് വേണം ആദ്യം ഒരു ഒന്ന് രണ്ട് ദിവസത്തേക്ക്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ഇതിങ്ങനെ നേരെ പോരും. ഇത് കണ്ടോ സ്റ്റെപ്പൊക്കെ ഇങ്ങനെ ഈ സാധനം സുഖമായിട്ട് ഇങ്ങനെ കയറും. ഇത് കയറി നമുക്കിങ്ങനെ തിരിച്ചിട്ട് നേരെ തിരിച്ച് നമുക്ക് വേറെ ഒരു ഷെഡിലോട്ടൊക്കെ സുഖമായിട്ട് ഓടിച്ചുകൊണ്ട് പോകാൻ സാധിക്കുന്നതാണ്.
അപ്പോൾ ഡി എഫ് എം എസ് നമ്മളിവിടെ രണ്ട് മെഷീനറീസ് ഓൾറെഡി പരിചയപ്പെട്ടു. അതായത് ഈ ഒരു ട്രോളി, അതേപോലെ തന്നെ റാക്കിംഗ് മെഷീൻ. അതിന് കൂടെ ഒരു മൂന്നാമതൊരു സംഭവം കൂടെ ഇവിടെ ഇവർ ചെയ്യുന്നുണ്ട്. അതായത് നമുക്ക് ആ ഒരു ലിറ്റർ നല്ല കറക്റ്റ് ആ ഒരു കനം കീപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ലിറ്റർ വിരിക്കുന്ന സമയത്ത് ഇതേപോലെ കറക്റ്റ് ചെയ്യാനും അതേപോലെ തന്നെ കോഴി പിടിച്ചു കഴിഞ്ഞ ശേഷം നമുക്ക് ആ ഒരു കോഴിവളം വാരാനൊക്കെ സിമ്പിളായിട്ട് ചെയ്യുന്നൊരു ഉപകരണമാണിത്. അപ്പോൾ ഇത് മൂന്നും ഇദ്ദേഹം തന്നെയാണ് ഉണ്ടാക്കുന്നതും അതുപോലെ തന്നെ സെയിൽ ചെയ്യുന്നതൊക്കെ ഇവർ തന്നെയാണ്. അപ്പോൾ ഇവരുടെ ഡീറ്റെയിൽസ് നമ്മൾ ഈ ഒരു വീഡിയോയുടെ തൊട്ട് താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ജസ്റ്റ് ആർക്കെങ്കിലും ഈ ഒരു പ്രോഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ആ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പിന്നെ അതേപോലെ തന്നെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് പറയാനുള്ളത്, ഇപ്പോൾ ഇത് റാക്കിംഗ് മെഷീൻ ആയാലും ഈ ഒരു മെഷീൻ ആയാലും ഒരുപാട് ആൾക്കാർ ഇത് മേടിച്ചിട്ടുണ്ട്, ഓൾറെഡി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ മേടിച്ച ആൾക്കാർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് നിങ്ങളുടെ ഫീഡ്ബാക്ക് ജസ്റ്റ് ഒന്ന് അറിയിക്കുക. കാരണം വെച്ചാൽ ഇനി ഇതിനകത്തിന് എന്തെങ്കിലും അപ്ഡേഷൻ വരുത്തുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ആ ഒരു അഭിപ്രായം കൂടെ കിട്ടുമ്പോഴാണ് അദ്ദേഹത്തിന് ആ ഒരു അടുത്തൊരു അപ്ഡേഷനിലേക്ക് പോകാൻ പറ്റുക, അല്ലേ?
അത് തീർച്ചയായിട്ടും
അപ്പോൾ ഇത് ആ, കേരളത്തിലുടനീളം ഇവർ പാർസലായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ കേരളത്തിന് പുറത്താണെങ്കിൽ ആമസോണിലും ഉണ്ടല്ലേ?
ആമസോൺ വഴിയാണ് കൊടുക്കുന്നത്.
അപ്പോൾ നമ്മൾ ആമസോണിൻ്റെ ലിങ്കും അതുപോലെ തന്നെ കേരളത്തിലാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഇദ്ദേഹത്തെ പേഴ്സണലി കോൺടാക്ട് ചെയ്താൽ മതി. എവിടെയാണെങ്കിലും അത് അയച്ചു തരുന്നതായിരിക്കും.
കേരളത്തിലുള്ളവർ എൻ്റെ നമ്പറിൽ വിളിക്കുക. അപ്പോൾ നമ്മൾ ആമസോണിൽ കൊടുക്കുന്ന കഴിഞ്ഞ പ്രൈസിൽ നമുക്ക് നേരിട്ട് ഇവർക്ക് അയച്ചു കൊടുക്കാൻ കൊടുക്കാൻ പറ്റും.
കുറച്ച് കൊടുക്കാൻ പറ്റും. ഉം.
മറ്റേ കേരളത്തിന് പുറത്തുള്ളവർ നമ്മൾ മറ്റേ ആമസോൺ വഴിയാണ് സെയിൽ ചെയ്യുന്നത്. കേരളത്തിലുള്ളവർക്ക് ആർക്കും എന്നെ വിളിച്ചാൽ എന്നെ നമ്പറിൽ വിളിക്കുക.
ഉം.
ഞാൻ എനിക്കെന്ന് പേയ്മെൻറ്റ് ചെയ്യുന്നു അന്ന് തന്നെ നമ്മൾ അയക്കലുണ്ട്. സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അന്ന് തന്നെ അയക്കും.
ഉം.
രണ്ട് ദിവസം കൊണ്ട് കേരളത്തിൽ എവിടെയാണെങ്കിലും പ്രോഡക്റ്റ് കിട്ടുകയും ചെയ്യും.
ഉം. മാത്രമല്ല കേരളത്തിൽ എന്ന് വെച്ചാൽ നമുക്ക് കേരളത്തിലുള്ള ആൾക്കാർക്കാണെങ്കിൽ എന്തെങ്കിലും ഇതിനെന്തെങ്കിലും സർവീസ് ആവശ്യമാണെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ ഇവിടെ
ആ അതിപ്പോൾ നമ്മളിപ്പോൾ ആറ് വർഷമായിട്ട് ഉപയോഗിക്കുന്നവരുണ്ട്. അവരൊക്കെ എന്ന് പറഞ്ഞാൽ ഈ പല്ല് എന്ത് സാധനം പോയാലും നമുക്ക് അതിൻ്റെ സ്പെയർ അന്നേരം തന്നെ നമ്മൾ അയച്ചു കൊടുക്കലുണ്ട്.
ഉം. ഉം, ഉം. അയച്ചു കൊടുക്കുന്നുണ്ട്.
അപ്പോൾ അവർക്ക് സ്പെയറിൻ്റെ കാര്യത്തിലൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല.
ഉം, ഉം.
നമ്മളതിനെ ഇവിടെ ചെയ്യുന്നതായതുകൊണ്ട് നമുക്ക് സ്പെയറെല്ലാം നമുക്ക് അന്നേരം തന്നെ അയച്ചു കൊടുക്കാമെന്നുള്ളതുകൊണ്ട് ആർക്കും ഇതുവരെ ഒരു പരാതിയോ ഒന്നും ഇതുവരെ വന്നിട്ടില്ല.
ഉം, ഉം. ഉം, ഉം. ഉം. പോരാ, മതി.